Welcome to Prepscale. മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഈ ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത് PSCയുടെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്, വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റിന്റെ നോട്ടിഫിക്കേഷൻ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ആ നോട്ടിഫിക്കേഷൻ പ്രകാരം ആർക്കൊക്കെയാണ് അപേക്ഷിക്കാൻ വേണ്ടി പറ്റുക നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് നോക്കാം. ഇതിന്റെ കാറ്റഗറി നമ്പർ 571/2025 എന്നുള്ള കാറ്റഗറി നമ്പറിലാണ് ഈ ഒരു നോട്ടിഫിക്കേഷൻ വന്നിട്ടുള്ളത്. അപ്പോൾ എന്താണ് PSCയുടെ നമ്മുടെ വൺ ടൈം പ്രൊഫൈൽ വഴിയാണ് നമുക്ക് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റുക, അപേക്ഷിക്കാൻ വേണ്ടി പറ്റുക അല്ലെ. ഒറ്റ തവണ രജിസ്ട്രേഷൻ ചെയ്ത ശേഷമാണ് നമുക്ക് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റുക, ഈ ഒരു നോട്ടിഫിക്കേഷൻ പ്രകാരം വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ് എന്നുള്ള ഈ ഒരു പോസ്റ്റിലേക്ക് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുക, അപേക്ഷിക്കാൻ വേണ്ടി പറ്റുക. ഓക്കെ, അപ്പൊ ആദ്യത്തെ എന്താണ്, റവന്യൂ വകുപ്പിലേക്കുള്ള ഒരു നിയമനമാണിത് അല്ലെ. റവന്യൂ ഡിപ്പാർട്ട്മെന്റിലേക്കുള്ള ഒരു നോട്ടിഫിക്കേഷൻ ആണ്. ഉദ്യോഗ പേരാണ് Village Field Assistant, VFA നമ്മൾ പറയും അല്ലെ, VFA Village Field Assistant. ഇപ്പൊ ഇതിന്റെ ശമ്പളം നമുക്ക് നോക്കിയാലോ, അത് 23,700 മുതൽ 52,600 വരെയാണ് ഇതിന്റെ ശമ്പളം വരുന്നത്. 23,700 മുതൽ 52,600 എന്നുള്ള ഒരു ശമ്പള സ്കെയിലാണ് വരുന്നത്. ഇതിന്റെ ഒഴിവുകളുടെ എണ്ണം എന്ന് പറയുന്നത് എന്താണ്, പ്രതീക്ഷിത ഒഴിവുകളാണ്. ഓക്കെ, പ്രതീക്ഷിത ഒഴിവുകളാണ്. കൂടാതെ എന്താണ്, ഇത് ജില്ലാടിസ്ഥാനത്തിലായിരിക്കും ഇതിന്റെ തെരഞ്ഞെടുപ്പ് എന്നുള്ളത്. അപ്പൊ നമുക്കറിയാം എന്താണ്, തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് എന്നിങ്ങനെയുള്ള 14 ജില്ലകളിലേക്ക് എന്ത് ചെയ്യും, നോട്ടിഫിക്കേഷൻ വരും അല്ലെ. 14 ജില്ലകളിലായിട്ട് എന്താണ്, അല്ലെങ്കിൽ എന്താണ് ജില്ലാ അടിസ്ഥാനത്തിലുള്ള തെരഞ്ഞെടുപ്പായിരിക്കും. അതെന്താണ്, പ്രതീക്ഷിത ഒഴിവുകളാണ്. നമുക്കെന്താണ് സാധാരണഗതിയിൽ അത്യാവശ്യം നല്ല നിയമനങ്ങൾ എന്താണ് നടക്കുന്ന ഒരു പോസ്റ്റ് തന്നെയാണ് ഏത്, ഈ VFA എന്നുള്ളത് അല്ലെ. റവന്യൂ വകുപ്പിൽ എന്താണ് നമ്മുടെ എന്താണ് LD clerk പോലൊക്കെ തന്നെ എന്താണ് അത്യാവശ്യം കൂടുതൽ നിയമനങ്ങൾ നടക്കും. ജില്ലാടിസ്ഥാനത്തിലുള്ള ലിസ്റ്റുകളായതുകൊണ്ട് തന്നെ എന്താണ് ഓരോ ജില്ലകളിലും എന്താണ് അത്യാവശ്യം നല്ലോണം എന്താണ് അത്യാവശ്യം നന്നായിട്ട് തന്നെ എന്താണ് നിയമനങ്ങൾ നടക്കുന്ന ഒരു പോസ്റ്റ് തന്നെയാണ് വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റിന്റെ ഈ ഒരു പോസ്റ്റ് അല്ലെ. അപ്പൊ എന്താണ് പ്രതീക്ഷിത ഒഴിവുകളാണ്. ഓക്കെ, പ്രതീക്ഷിത ഒഴിവുകളിലേക്കാണ് എന്ത് ചെയ്യുന്നത്, PSC notification വിളിച്ചിട്ടുള്ളത്. നിയമന രീതി നമുക്കറിയാം എങ്ങനെയാണ്, നേരിട്ടുള്ള നിയമനമാണ് അല്ലെ, നേരിട്ടുള്ള നിയമനമാണ്. ഇനി എന്താണ് എല്ലാവരും നോക്കുന്നത് ഇതിന്റെ പ്രായപരിധിയും പിന്നെ എന്താണ് ഇതിന്റെ യോഗ്യതയാണ് അല്ലെ. പ്രായപരിധി വരുന്നത് എത്രയാണ്, 18 മുതൽ 36 വയസ്സ് വരെയാണ് അല്ലെ. ജനറൽ കാറ്റഗറിക്ക് എന്താണ് 18 മുതൽ 36 വയസ്സ് വരെയാണ്. പിന്നെ എന്താണ് നമ്മൾ സാധാരണഗതിയിൽ പറയുന്നത് പോലെ OBCക്കും SC STക്കും എന്താണ് സാധാരണഗതിയിലുള്ള 3, 5 എന്നിങ്ങനെ എന്താണ് ഉയർന്ന പ്രായപരിധിയിൽ എന്താണ് റിലാക്സേഷൻ ഉണ്ട്. ഓക്കെ, അപ്പൊ എന്താണ് ഈ പറഞ്ഞിട്ടുള്ള SC ST എന്താണ് 5 വർഷവും OBCക്ക് എന്താണ് 3 വർഷവും എന്താണ് ഉയർന്ന പ്രായപരിധിയിൽ എന്താണ് ഇളവ് ലഭിക്കും. കോമൺ ആയിട്ട് എന്താണ് ജനറൽ വിഭാഗത്തിന് എന്താണ് 18 മുതൽ 36 വയസ്സ് വരെ എന്നുള്ള പ്രായപരിധിയിലാണ് നമുക്ക് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റുക, ഇതിനെ അപേക്ഷിക്കാൻ വേണ്ടി പറ്റുക. ഇതിന്റെ യോഗ്യത നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കിയാൽ എന്താണ്, അത് SSLC തുല്യമാണ്. അതായത് എന്താണ് 10ാം ക്ലാസ് യോഗ്യതയാണ് എന്ത് ചെയ്യുന്നത്, ഇതിന് വേണ്ടിയിട്ട് വരുന്നത്. ഓക്കെ, 10ാം ക്ലാസ് യോഗ്യത ഉള്ള എന്താണ് ആർക്കും എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും, ഈ ഒരു തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ വേണ്ടി പറ്റും എന്നുള്ളതാണ്. അപേക്ഷ സമർപ്പിക്കേണ്ട രീതി നമ്മൾ ആദ്യമേ പറഞ്ഞു എങ്ങനെയാണ്, PSCയുടെ വൺ ടൈം പ്രൊഫൈൽ വഴിയാണ് അല്ലെ. PSCയുടെ വൺ ടൈം പ്രൊഫൈൽ വഴിയാണ് എന്ത് ചെയ്യേണ്ടത്, അപേക്ഷിക്കുന്നത്. ഓൺലൈനായിട്ടാണ് എന്ത് ചെയ്യേണ്ടത്, അപേക്ഷിക്കേണ്ടത്. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി ഒന്ന് നോക്കി നോക്കാം. എന്താണ് അത്? 14/1 ജനുവരി 14-ാം തീയതി വരെയാണ് അപേക്ഷിക്കാൻ വേണ്ടി പറ്റുക. ഓക്കെ, ജനുവരി 14-ാം തീയതി വരെയാണ് അപേക്ഷിക്കാൻ വേണ്ടി പറ്റുക, രാത്രി 12 മണി വരെ. എന്ത് ചെയ്യാ, നാളത്തോടുകൂടി എന്താണ് ഇതിന്റെ നമ്മുടെ വൺ ടൈം പ്രൊഫൈൽ എന്ത് ചെയ്യണം, ഇതിന് അപേക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള വിൻഡോയിൽ വരും. ഓക്കെ, അപ്പൊ എന്താണ് നിങ്ങൾക്ക് എന്താണ് ലേറ്റ് ആവാതെ എന്താണ് അത് എന്താണ് ജനുവരി 14-ാം തീയതി വരെ എന്താണ് ഇതിന്റെ ഡേറ്റ് ഉണ്ട് അപേക്ഷിക്കാൻ എന്ന് കരുതി എന്താണ് ലേറ്റ് ആവണ്ട, വളരെ പെട്ടെന്ന് തന്നെ എന്ത് ചെയ്യുക, അപേക്ഷിക്കുക. ഓക്കെ, ലേറ്റ് ആയിട്ട് എന്താണ് അപേക്ഷിക്കേണ്ട എന്താണ് തീയതിയും കാര്യങ്ങളൊക്കെ മറക്കുകയോ അല്ലെങ്കിൽ അപേക്ഷിക്കാൻ വേണ്ടിയിട്ട് വിട്ടുപോവുകയോ ഒന്നും ചെയ്യേണ്ട, വളരെ പെട്ടെന്ന് തന്നെ എന്ത് ചെയ്യുക, അപേക്ഷിക്കുക. ഓക്കെ, അല്ലെ ലാസ്റ്റ് ടൈമിൽ ഉണ്ടാകുന്ന പ്രശ്നം കാര്യങ്ങളോ അല്ലെങ്കിൽ സൈറ്റിന്റെ ബ്ലോക്ക് അല്ലെങ്കിൽ ജാമായിട്ടുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് എന്ത് ചെയ്യുക, വളരെ പെട്ടെന്ന് തന്നെ എന്ത് ചെയ്യുക, അപേക്ഷിക്കുക. നാളത്തോടു കൂടി തന്നെ എന്ത് ചെയ്യും, അപേക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള വിൻഡോ നമ്മുടെ പ്രൊഫൈലിൽ അവൈലബിൾ ആയിരിക്കും. അപ്പോൾ എന്താണ് ഏറ്റവും പെട്ടെന്ന് തന്നെ എന്ത് ചെയ്യുക, അപേക്ഷിക്കുക. ഓക്കെ, അപേക്ഷ സമർപ്പിക്കേണ്ട വെബ്സൈറ്റ് നമുക്കറിയാവുന്നതാണ് Kerala PSCയുടെ www.keralapsc.gov.in എന്നുള്ള വെബ്സൈറ്റ് വഴി എന്ത് ചെയ്യണം, നമ്മൾ വൺ ടൈം പ്രൊഫൈൽ വഴിയാണ് എന്ത് ചെയ്യേണ്ടത്, ഈ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കേണ്ടത്. ഓക്കെ, അപ്പൊ എന്താണ് അത്യാവശ്യം എന്താണ് നല്ല രീതിയിൽ തന്നെ നിയമനം നടക്കുന്ന ഒരു പോസ്റ്റാണ് Village Field Assistant അല്ലെ. റവന്യൂ ഡിപ്പാർട്ട്മെന്റിൽ എന്താണ് നല്ലൊരു ജോലി ആഗ്രഹിക്കുന്നവർക്ക് എന്താണ് ഏറ്റവും നല്ലൊരു ചാൻസ് തന്നെയാണ് ഈ VFAയുടെ നോട്ടിഫിക്കേഷൻ എന്നുള്ളത്. ഓക്കെ, അപ്പൊ എന്ത് ചെയ്യാം, മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ നന്ദി.